Day twelve, I mean date twelve, day three. അയ്യേ, നിങ്ങൾ ചിലപ്പോൾ ഞാൻ ഇനി അത് ബ്ലർ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഞാൻ ഈ ഫുഡിൽ ഞാൻ കണ്ടില്ലല്ലോ, ചെയിൻഡ് ടുഗദറാണ് ഞാനിപ്പോൾ കളിക്കുന്നത്. അതിലെന്തോ സം എയ്റ്റി പ്ലസ് ഓഫ് പെട്ടെന്ന് റെൻഡർ ആവട്ടെ. ഓക്കെ, അതല്ല matter. Okay, third second third day ആണ്. ആൻഡ് എനിക്ക് തോന്നുന്നു എനിക്കിന്ന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പോഴാണ് എനിക്ക് എഫ് ടി ഡി വീഡിയോ ഇട്ടു, മേ ബി മൈൻക്രാഫ്റ്റിനെ പറ്റി, മൈൻക്രാഫ്റ്റ് ഡെഡ് ആവുന്നു എന്നുള്ള ടൈപ്പ് ഓഫ് വീഡിയോ. ഞാൻ രണ്ട് ടോപ്പിക് എന്തായാലും ഇന്നുണ്ടായി. ഏതെടുക്കണം? മൈൻക്രാഫ്റ്റിൻ്റെ ടോപ്പിക് എടുക്കണോ അതോ എഫ് ടി ഡിയുടെ ഇതെടുക്കണോ? ഇന്നത്തേക്ക് നമുക്ക് എഫ് ടി ഡിയുടെ വീഡിയോ എടുക്കാം. ഇന്നൊരു ഇച്ചിരി സ്ലോ പ്രോസസ്സാണ്. ഇത് ഞാൻ കളിക്കുന്നതാണ് കേട്ടോ, ചെയിൻ ടുഗദർ. കഴിഞ്ഞ ഇന്നലത്തേലും ഞാൻ കളിക്കുന്നതാണ്. ഞാൻ ഇപ്പോൾ ചെയിൻഡ് എലോൺ എലോണായിട്ടാണ് കളിക്കുന്നത്. കാരണം ഫ്രണ്ട്സൊന്നുമില്ല. ഞാൻ അറിയാണ്ട് പേ ചെയ്തു Minecraft, I mean chain together. ഞാൻ ക്രാക്ക് ഡൗൺലോഡ് ചെയ്യില്ല, വെറുതെ ചാനൽ കളയണ്ടല്ലോ എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ എല്ലാവരും ക്രാക്ക്. അതുകൊണ്ട് എനിക്ക് കളിക്കാൻ പറ്റില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഫ്രണ്ട്സുമായിട്ടൊന്നും കളിക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും പെയ്ഡ് അല്ല ക്രാക്കാണ്. ഞാൻ പെയ്ഡായതുകൊണ്ട് എനിക്ക് ക്രാക്കായിട്ട് കളിക്കാൻ പറ്റില്ല. നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ കളിക്കാൻ പറ്റില്ല, പണ്ടാരം. ഓക്കെ, അപ്പോൾ ഇത് എനിക്ക് ഇച്ചിരി ഫസ്റ്റൊക്കെ ഇച്ചിരി ലാഗ് ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്നുണ്ട്. ഞാൻ കുറേ പ്രോസസ്സ് ബാക്കിൽ കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ പി സി പഴയതായെന്ന് തോന്നുന്നു, I mean lap. So നമ്മളെന്താണ് ടോപ്പിക് ടോപ്പിക് എന്തായിരുന്നു മറ്റേ okay, F T D മൈൻക്രാഫ്റ്റിൻ്റെ ആ വീഡിയോയിൽ സത്യം പറഞ്ഞാൽ പൊട്ട വീഡിയോ ആയിരുന്നു. സത്യം പറയാലോ, പൊട്ട വീഡിയോ ആയിരുന്നു F T D video. F T D Minecraft ഡെഡായോ എന്ന് ചോദിച്ചൊരു വീഡിയോ ആണ്. ബേസിക്കലി എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് തോന്നിയ, എനിക്ക് തോന്നണു ആ വീഡിയോയിൽ എഫ് ടി ടി എന്തൊക്കെ, ഞാൻ ആദ്യം ഒരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ എൻ്റെ വീഡിയോ അലമ്പായി പോകാനുള്ള, എനിക്കൊന്നും കിട്ടണില്ല അതിൽ. ഓക്കെ, ഞാൻ ഫസ്റ്റ് പറയാം. ഫസ്റ്റ് ഞാൻ ആ വീഡിയോയിൽ കണ്ടതിൽ ഏറ്റവും വലിയ ഫ്ലോ ഫ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ആദ്യം പറഞ്ഞത് ഓഡിയൻസ് മൈൻക്രാഫ്റ്റ് മാത്രമേ കാണുന്നുള്ളൂ. ആ അതൊരു മെയിൻ ഇഷ്യൂ ആണ്. രണ്ടാമത് പുള്ളി പറഞ്ഞ പുള്ളി കിട്ടിയ ഹേറ്റേഴ്സും കാര്യങ്ങളും അത് സത്യം പറഞ്ഞാൽ ഒരു ബന്ധവുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വ്യൂവേഴ്സ്, അതായത് നിങ്ങൾ, I mean ഞാനൊരു വ്യൂവറാണ്, ഞാൻ ഒരിക്കലും കണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന് ഞാൻ പറയില്ല, എല്ലാം ഞാൻ വ്യൂവർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരിക്കലും ഒരു വ്യൂവറിനെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല നിങ്ങളുടെ കണ്ടൻറ്റ് കാണുള്ളൂ. നിങ്ങൾ മൈൻക്രാഫ്റ്റ് മാത്രമേ കാണുന്നുള്ളൂ, നിങ്ങൾ ഞാൻ വേറെ എന്തിട്ടാൽ നിങ്ങൾ കാണത്തില്ല, അത് നിങ്ങളുടെ മിസ്റ്റേക്കാണ്. അല്ല, ഒരിക്കലുമല്ല. ഒരു ക്രിയേറ്റർ വേറെ കണ്ടൻറ്റ് ഇടുമ്പോൾ അത് ആൾക്കാർ കാണുന്നില്ലെങ്കിൽ ആ ക്രിയേറ്ററിൻ്റെ കഴിവുകേടാണ് എന്നാൽ ഞാൻ അത് പേഴ്സണലി മനസ്സിലാക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ മൈൻക്രാഫ്റ്റ് മാത്രം ഇട്ടാലേ നിങ്ങൾക്ക് വ്യൂസ് ഉള്ളൂ, നിങ്ങൾ വേറെ എന്തിട്ടാൽ വ്യൂസ് ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ കഴിവുകേടാണ്. നിങ്ങൾക്ക് അടുത്തവരതിലേക്ക് മൈൻക്രാഫ്റ്റിലേക്ക് കൊണ്ടുവരുന്ന പോലെ അടുത്തവരെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ മൈൻക്രാഫ്റ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് എൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ട്രൈ ചെയ്താലും എനിക്കറിയാം അത് വലുതായിട്ട് കിട്ടത്തൊന്നുമില്ല. മേ ബി എനിക്ക് ആ ഒരു റിസ്ക് എടുക്കണ്ട എന്ന് തോന്നിയിട്ടുണ്ടാ തോന്നിയിട്ടുണ്ടായിരിക്കാം ഞാൻ പേഴ്സണലി ഇതുവരെ ട്രൈ ചെയ്യാത്തത്. എനിക്ക് എപ്പോഴും ട്രൈ ചെയ്യണമെന്നുണ്ട്. രണ്ടാമത്തെ ഗെയിംസ് ഇല്ല, അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഗെയിംസ് ഒന്നുമില്ല. മൈൻക്രാഫ്റ്റ് is the game എനിക്ക് വേണം, എനിക്ക് കുറച്ചുകൂടെ കളിക്കാൻ എനിക്ക് കുറച്ചുകൂടെ താല്പര്യം, താല്പര്യം മാത്രമല്ല അതിലാണ് കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന, I mean ഭയങ്കര താല്പര്യമൊന്നും ഉണ്ടായില്ല. മേ ബി ഓവർ ടൈം എനിക്കൊരു ഇഷ്ടം കൂടിക്കൂടി വന്ന സാധനം ഒരു ഗെയിം മൈൻക്രാഫ്റ്റാണ്. പിന്നെ എനിക്ക് എനിക്ക് വേണം ഞാൻ കൂടുതലും ഇഷ്ടപ്പെട്ട ഗെയിം തന്നെ എം എൻ എസ് പോലത്തെ ഗെയിമൊക്കെയാണ്. എം എൻ എസ് പോലത്തെ ഗെയിമാണെങ്കിൽ ഞാൻ ചിലപ്പോൾ പിന്നെയും ഇഷ്ടപ്പെട്ടു. ഓക്കെ, അതല്ല ഇവിടുത്തെ മാറ്റർ. മൈൻക്രാഫ്റ്റ് ഇട്ടായോ? No, that's question.
ഒബ്വിയസ്ലി മൈൻക്രാഫ്റ്റ് ഡെഡാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മലയാളീസിൻ്റെ ഇടയിലുള്ള മലയാളം കമ്മ്യൂണിറ്റിയിലുള്ള മൈൻക്രാഫ്റ്റ് ഡെഡായോ എന്നാണ് എഫ് ടി ടി പറയുന്നത്. ആക്ച്വലി നോക്കുകയാണെങ്കിൽ ഓവർ the whole world, നമ്മൾ ലോകം മൊത്തം എടുക്കുകയാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരുന്ന വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആൾക്കാർ മൈൻക്രാഫ്റ്റ് നിർത്തുന്നു, പഴയ പോലെ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ഇല്ല, മൈൻക്രാഫ്റ്റ് ഡെഡ് ആവുന്നുണ്ടോ, ഈ സാധനം തന്നെയാണ് എനിക്കും കിട്ടുന്നത്. അപ്പോൾ ദ വേൾഡിൽ മൊത്തമായിട്ട് മൈൻക്രാഫ്റ്റ് ഭയങ്കര ഡൗൺ ആവുന്നുണ്ട്. എന്നുവെച്ചാൽ ആൾക്കാർ ചേഞ്ച് ആവും. ആൾക്കാർ എപ്പോഴും ഈ ഗെയിം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ല. ഇത് എത്ര വർഷമായി ഗെയിം ഇറങ്ങിയിട്ട് ആൾക്കാർ നോസ്റ്റാൾജി വേണ്ടി കളിക്കും, അത് കഴിയുമ്പോൾ പിന്നെയും പോവും. പിന്നെ കൊച്ചു കുട്ടികളാണെങ്കിൽ അവർ കളിക്കും, അവർ വലുതാകുമ്പോൾ അവർ നൊസ്റ്റാൾജിക്ക് ചിലപ്പോൾ ഒന്നുകൂടെ കളിക്കും, ചിലപ്പോൾ പിന്നെയും പോവും. ആൾക്കാർ അതിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഈ ഒരേ ഗെയിമിൽ പിടിച്ച് നിന്നിട്ട് ആരും ഇതുപോലെ കളിക്കുന്നില്ല അല്ലെങ്കിൽ ഇതേ ഇതിൽ നിൽക്കില്ല എന്ന് പറയുന്നത്, ആരെയും ഇത് കാണുന്നില്ല എന്ന് പറയുന്ന ശുദ്ധ മണ്ടത്തരമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അത് ശുദ്ധ മണ്ടത്തരമാണ്. സോ സോ ഞാനിപ്പോൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്? മൈൻക്രാഫ്റ്റ് ഡെഡായോ? ഒബ്വിയസ്ലി മൈൻക്രാഫ്റ്റിന് പഴയ വ്യൂസൊന്നുമില്ല. I mean അന്ന് ലോക്ക്ഡൗൺ സമയത്ത് എല്ലാവർക്കും ഇരുന്ന് കളിക്കാം, കാണാം. ആൻഡ് ഞാനിതിൻ്റെ സത്യാവസ്ഥ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് മൈൻക്രാഫ്റ്റ് കളിക്കുന്നത്? നിങ്ങൾ മൈൻക്രാഫ്റ്റ് കളിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ മൈൻക്രാഫ്റ്റ് കാണേണ്ട ആവശ്യം പോലുമില്ല. എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മൈൻക്രാഫ്റ്റ് കളിക്കുക, നിങ്ങളൊരു വേൾഡിൽ ബിൽഡ് ചെയ്തു, ഒരു വീട് വെച്ചു, എന്താണെന്ന് വെച്ചാൽ ചെയ്തു, അത് കഴിഞ്ഞിട്ട് അതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. നിങ്ങൾ വീട് വയ്ക്കുന്നു, രണ്ട് വീട് വയ്ക്കുന്നു, മൂന്ന് വീട് വയ്ക്കുന്നു, നിങ്ങൾക്കൊരു മടുപ്പില്ലേ? നിങ്ങളൊക്കെ മനുഷ്യരല്ലേ, എല്ലാവരും മനുഷ്യരല്ലേ. നമ്മൾ അത് കഴിഞ്ഞിട്ട് അതിൽ ഒന്നും ചെയ്യുന്നില്ല. ആ വേൾഡ് അതോടെ അബാൻഡൺ ചെയ്യുന്നു, അത് കഴിഞ്ഞ് പിന്നെ കളിക്കുന്നില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിഹാസം ഉണ്ടായ സമയത്ത് ഇതിഹാസം ഉണ്ടായ സമയത്ത് അങ്ങനെയല്ല, നമ്മൾ ഗ്രൈൻഡ് ചെയ്യണമെന്നൊരു റീസണുണ്ട്, വേറെ ആളെ കൊല്ലുക അങ്ങനെയുള്ളൊരു റീസൺ, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രാപ്പ് പണിയുക, അല്ലെങ്കിൽ ആ ഒരു ലൂട്ട് വെച്ചിട്ട് നമുക്ക് എഫക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാം. പക്ഷേ ഇന്ന് മൈൻക്രാഫ്റ്റ് ഭയങ്കര ഈസിയാണ്. അതായത് നിങ്ങൾ ഇത്രയും ലൂട്ടും മെയ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് ആ ലൂട്ടൊക്കെ വെച്ചിട്ടൊന്നും ചെയ്യാനില്ല. മൾട്ടി പ്ലെയർ എനിക്ക് തോന്നുന്നു ഏറ്റവും ഡൗൺഫോൾ എന്ന് പറഞ്ഞാൽ സെർവേഴ്സ് കുറവാണ്. I mean കേരളത്തിൽ കളിക്കാൻ ഇഷ്ടമുണ്ടായിട്ടും സെർവേഴ്സ് ഇല്ലാത്ത അവസ്ഥയാണ് കേരളത്തിലുള്ളത്. ആൻഡ് സെർവർ എന്തുകൊണ്ട് ഇല്ല, കുറവാണ് എന്നുള്ള സാധനം അതല്ല, സെർവർ എന്തുകൊണ്ട് ഇല്ല കുറവെന്നല്ല, ഇതിനെപ്പറ്റി ഒരു വീഡിയോ എൻ്റെ ഒരു മനസ്സിലുള്ള സാധനം, അത് ഞാൻ ഇതുവരെ ചെയ്തില്ല, അതൊരു റിയാലിറ്റി ആയിട്ടില്ല. അതൊരു റിയാലിറ്റി ആക്കണം എന്നാണ് എൻ്റെ ഒരു അടുത്തൊരു ഗോൾ. അത് അതൊരു വെൽ എഡിറ്റഡ് വീഡിയോ ആക്കാന്നാണ് എൻ്റെ പ്ലാൻ. വെൽ എഡിറ്റഡ് ഇന്ന് അത്യാവശ്യം സമയം വേണം, സമയം വളരെ കുറവാണ് എൻ്റെ കയ്യിലിപ്പോൾ. ബേസിക്കലി ഇന്ന് ഇന്നത്തെ ഇൻസ്റ്റഗ്രാം യൂസ് ഭയങ്കര കുറവായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അതിൽ. കാരണം എനിക്കാണ് നാൽപ്പത് മിനിറ്റ് താഴെയാണ് ഇന്നത്തെ ഇൻസ്റ്റഗ്രാം യൂസ്. ഞാൻ അതാണല്ലോ എൻ്റെ മിഷൻ. നാളെ തൊട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ഔട്ട് ചെയ്യണം. Maybe meditation, maybe park, maybe calisthenics, അതൊക്കെ വേണമെങ്കിൽ ട്രൈ ഔട്ട് ചെയ്യാം. മേ ബി അതൊക്കെ കുറച്ചുകൂടെ ഒരു ഫീഡ്ബാക്ക്സ് നന്നായിട്ട് ഇടാം. അപ്പോൾ തേർട്ടി ഡേയ്സ് ഓഫ് റിഡംഷൻ ആർക്കാണ് എനിക്ക് വേണേൽ എവിടെ നിന്ന് റിഡംഷൻ, എനിക്കാണ് എൻ്റെ പേഴ്സണൽ ലൈഫിലുള്ള റിഡംഷൻ ആർക്കിൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു സീരീസ്. മൂന്ന് ഡേ മൂന്ന് ഡേ ആയി. നാളെ എത്ര ദിവസം ഞാൻ പൊതുവെ എല്ലാ സീസണും ഇവിടെ വെച്ച് നിർത്തും. മൂന്ന് എപ്പിസോഡാണ് ഞാൻ മാക്സിമം ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഇന്ന് വരെ ഞാൻ സേഫാണ്. നാളെ തൊട്ട് ഞാൻ നിർത്തുകയാണെങ്കിൽ ഞാൻ ഇതുവരെ ചേഞ്ച് ആയിട്ടില്ല, ഞാൻ ചേഞ്ച് ചെയ്യാമെന്നുള്ള പ്ലാനിലാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്താണ് മൈൻക്രാഫ്റ്റിനെ പറ്റി ഞാൻ വേറെ സാധനമാണ് പറയുന്നത്, നമുക്ക് നാളെ പറയാം. അത് ഇച്ചിരി കോൺട്രവേഴ്ഷ്യൽ സാധനമാണ് ഞാൻ പറഞ്ഞു വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഇത് തന്നെ പറയാം, മൈൻക്രാഫ്റ്റ് ഡെഡായി. മൈൻക്രാഫ്റ്റ് മാത്രമല്ല ഡെഡായത്, ഫ്രീ ഫയറും ഡെഡായി, പബ്ജിയും ഡെഡായി. സായിപ്പിനെയൊക്കെ മാറ്റി കഴിഞ്ഞാൽ ആരെയാ ഇപ്പോൾ പബ്ജി നല്ലപോലെ കളിക്കുന്നത്? I mean നല്ലപോലെ കളിക്കുന്നില്ല, നല്ല വ്യൂസുള്ള സ്ട്രീമർ ആരെയാ ഉള്ളത് പബ്ജി? സായിപ്പൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ സായിപ്പുണ്ട്, സായിപ്പോപ്പി, പിന്നെ ആരെയാ ഉള്ളത്? പിന്നെ ആരും ഇല്ല പബ്ജി അങ്ങനെ കളിച്ച് വ്യൂസ് എടുക്കുന്നത്. ആകെ ഈഗിൾ പുൾ ഓഫ് ചെയ്യുന്നുണ്ട് ജി ടി എഫ് I വെച്ചിട്ട്. ആൻഡ് അത് ഒരു ഒരാളുടെ വർക്കൊന്നുമില്ല, അതൊരു എൻറ്റയർ ടീമിൻ്റെ തന്നെ വർക്കാണ്. ഈഗിളിന് കിട്ടുന്ന വ്യൂസിൽ പുള്ളിയുടെ മാത്രമല്ല, പുള്ളിയുടെ കംപ്ലീറ്റ് ടീമിൻ്റെ ഒരു വർക്ക് കാരണം കിട്ടുന്നുണ്ട്. അവർ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലും എന്തുകൊണ്ട് ഈഗിൾ ഇപ്പോഴും ജോലിക്ക് വന്നു? എന്തുകൊണ്ട് ഈഗിൾ ഇപ്പോഴും ഓക്കെ ഫുൾ ടൈം സ്ട്രീമർ എന്ന് പറഞ്ഞ് നിൽക്കില്ല? Because അവർക്കെല്ലാവർക്കും ഇതിൻ്റെ സത്യാവസ്ഥ അറിയാം, ഇത് എത്ര കാലം പോകുമെന്നുള്ള ഇതില്ല. I mean ഞാൻ ഇത് ഇത് മുൻ കഴിഞ്ഞ വീഡിയോ ഇതെന്ന് പറയുന്നു തോന്നുന്നു, യൂട്യൂബിൽ നിൽക്കുന്നില്ല, നിങ്ങൾക്ക് ആൾക്കാർ നിങ്ങളുടെ ആൾക്കാർ നിങ്ങളുടെ കൂടെ നിൽക്കുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഒബ്വിയസ്ലി അത് കുറയും, ഓവർ the time കുറയും. നമുക്കതിനനുസരിച്ച് കണ്ടൻറ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്തായാലും ഡെഫിനറ്റായിട്ട് കുറയും, സംശയമില്ലാണ്ട് ഡെഫിനറ്റായിട്ട് കുറയും. അതുകൊണ്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്? എനിക്ക് പേഴ്സണലി തോന്നുന്നത്, ഇപ്പോൾ എൻ്റെ ഫ്യൂച്ചർ എടുക്കാം നമുക്ക്, ഞാൻ മൈൻക്രാഫ്റ്റ് ഞാനിപ്പോൾ സെവൻറ്റി കെ ആയില്ലേ, അപ്പോൾ പിന്നെ ഇനി ഞാൻ റിസ്ക് എടുക്കണ്ട എന്നുള്ള ലെവലിലാണ് ഞാനിപ്പോഴും മൈൻക്രാഫ്റ്റ് എടുക്കുന്നത്. I mean മാറ്റാന്നുള്ള ഇതല്ല, എനിക്ക് ലൈക്ക് എനിക്കിപ്പോൾ ഞാൻ ഇന്ന് കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട് ഏകദേശം എക്സ്പീരിയൻസ്. I mean എന്ത് എക്സ്പീരിയൻസ്, I mean ഒരു എഡിറ്റിംഗ് ആയാലും എന്തായാലും നമുക്കൊരു ഐഡിയ, ഒരു യൂട്യൂബിനും ഒരു അൽഗോരിതം, അതൊക്കെ ഭയങ്കര ഫൺ എലമെൻറ്റാണ്. എനിക്ക് ഇതേ സാധനം ഇനി പല വേറെ സാധനത്തിൽ വിടാൻ താല്പര്യമുണ്ട്. അതിപ്പോൾ ഗെയിമിങ് എന്ന് പോലും ഇല്ല, ഗെയിമിങ് ആണോന്ന് പോലും ഇല്ല. എനിക്ക് വേറെ എവിടെയായാലും എനിക്കിപ്പോൾ ഒരു ഐഡിയ ഉണ്ട്, ഒരു വീഡിയോ എങ്ങനെ ഇടണം, ഒരു വീഡിയോ ചെയ്യണതിന് മുന്നേ എന്നുള്ള ഐഡിയ. എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഇന്നിട്ടാലും ഇനിയുള്ള വീഡിയോ ഇട്ടാലും എനിക്ക് കിട്ടുന്നുണ്ട്. അല്ലെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഹാപ്പിനെസ്, ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോഴുള്ളൊരു ഹാപ്പിനെസ്, അതൊക്കെയാണ് ഞാൻ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് യൂട്യൂബ് ചെയ്തതിൽ. അത് ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യണില്ല. എൻ്റെ ലൈഫിൽ ഞാൻ എനിക്ക് റിഗ്രറ്റ്സ് ഒന്നുമില്ല. എന്നാൽ ഇതുവരെയുള്ള പോയിന്റിൽ എനിക്ക് റിഗ്രറ്റ്സ് ഒന്നുമില്ല. യൂട്യൂബിലോ അയ്യോ ഇത്രയും നാൾ മൈൻക്രാഫ്റ്റ് മാത്രം ഇട്ടല്ലോ, അല്ലെങ്കിൽ കുറേ വീഡിയോ ഇട്ട് ആ എനിക്ക് ഒറ്റ റിഗ്രറ്റ് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ മേ ബി കുറേ കൂടെ വീഡിയോസ് ഞാൻ പുഷ് ചെയ്യണമായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതപ്പോൾ അതിനപ്പുറം വേറെ ഒന്നും എനിക്ക് റിഗ്രറ്റ്സ് ഒന്നുമില്ല. ഞാൻ പിന്നെയും വിഷയത്തിന് തന്നെ പറഞ്ഞു, ഭയങ്കര ഡെഡാണ്, ഭയങ്കര ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെഡാണ്. ഡെഡാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെഡാണ്. പക്ഷേ തിരിച്ചു വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ there is a very high chance തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ എല്ലാവരും തിരിച്ച് മൈൻക്രാഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ടൈം പീരീഡ് ഉണ്ട്, കുറച്ച് കഴിയുമ്പോൾ മൈൻക്രാഫ്റ്റ് പിന്നെ പോവും, ആ ഇത് വരും. നമ്മൾ പക്ഷേ ഇന്ന് അതിനും വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അർത്ഥം. നമ്മളൊന്നെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ കണ്ടന്റ് ഇട്ടുന്നതനുസരിച്ച് മാറ്റുക, നമ്മൾ ഇമ്പ്രൂവ് ആയിക്കൊണ്ടേ ഇരിക്കുക എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗെയിം പ്ലേ എക്സ്പാൻഡ് ചെയ്ത്. ഓക്കെ, എനിവേയ്സ്, അപ്പം ഞാൻ ഇത് വലിച്ചു നീട്ടി ഒരു പോഡ്കാസ്റ്റ് പോലെയൊക്കെയാണ് പോഡ്കാസ്റ്റ് പോലെയൊക്കെയാണ്. ആൻഡ് ഞാൻ എന്തോ ലൈക്ക് ഇങ്ങനെ പറയാനുള്ള ഒരുപാട് കാര്യം, മേ ബി ചില വിഷയങ്ങളിൽ ഞാനിങ്ങനെ കുറേ ഐഡിയാസ് ഉള്ള സാധനങ്ങളുണ്ട്. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ എന്താ ഞാൻ പറയാം, ഇതിൽ കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പത്ത് മിനിറ്റ് വയ്ക്കുക അങ്ങനെയല്ല, എന്നാലും എന്തൊക്കെ എനിക്ക് പറയണമെന്നുണ്ട്, കറക്റ്റ് കറക്റ്റ് പോയിൻറ്റ്സ് എനിക്ക് കിട്ടണില്ല. ആലോചിച്ചോട്ടെ, one second, give me one second. Okay okay ദൈവത്തെ ഓർത്ത് നിങ്ങളാരും മൈൻക്രാഫ്റ്റ് കളിക്കാൻ വേണ്ടി മൈൻക്രാഫ്റ്റ് യൂട്യൂബർ ആവാൻ താൽക്കാലികമായിട്ട് വരാണ്ടിരിക്കുക. നിങ്ങളൊരു ഫൺ എലമെൻറ്റ് അല്ലെങ്കിൽ പാഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഇതായിട്ട് സൈഡായിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യുക. അതിൽ മെയിനായിട്ട് ഒരിക്കലും വരാണ്ടിരിക്കുക. മെയിനായിട്ട് ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. കാരണം എനിക്കറിയാവുന്ന പല യൂട്യൂബേഴ്സും അതൊരു ഭയങ്കര സ്റ്റുപ്പിഡ് ഡിസിഷനാണ് നിങ്ങളുടെ ലൈഫിൽ എടുക്കുന്നത്. എനിക്ക് പേഴ്സണൽ തോന്നുന്നത്. നിങ്ങൾക്ക് പക്ഷേ ഉറപ്പുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് വേണ്ടിയിട്ട് മൈൻക്രാഫ്റ്റ് യൂട്യൂബർ അല്ല, ഏത് ഗെയിമിംഗ് യൂട്യൂബർ ആണെങ്കിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുണ്ട്. പിന്നെ ട്രെൻഡാണ് ഇനിയിപ്പോൾ ലൈക്ക് ഇപ്പോൾ ഡ്രീമൊക്കെ ചെയ്ത പോലെ മൈൻക്രാഫ്റ്റ് ഡെഡ് ആവുന്ന സമയത്താണ് ഡ്രീം പുള്ളിക്കാരൻ്റെ സീരീസ് ഉണ്ടോയെന്ന് എല്ലാവരും ചോദിച്ച് മൈൻക്രാഫ്റ്റിലേക്ക് വലിച്ചത്. അതുപോലെ ഈ ക്രിയേറ്റർ വന്നു കഴിഞ്ഞാൽ എന്തായാലും മൈൻക്രാഫ്റ്റ് ഇനിയും പൊങ്ങാവുന്നേ ഉള്ളൂ. അത് അങ്ങനെ ഡെഡായി പോകുന്ന സാധനങ്ങളൊന്നുമല്ല. അല്ലെങ്കിൽ പുതിയ പി പി മോഡോ അല്ലെങ്കിൽ ചെയ്യാൻ പുതിയതോ ഗെയിം പ്ലേയോ പുതിയ എന്തെങ്കിലും കൊണ്ടുവന്നാൽ മതി. കാരണം മൈൻക്രാഫ്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം സ്പെക്കും വേണ്ട, എല്ലാവർക്കും ആക്സസിബിളാണ്, മൾട്ടിപ്ലെയർ സുഖമായിട്ട് കളിക്കാം. ഇങ്ങനെ ഒരു ഗെയിം ഇല്ല എന്ന് വെച്ചാൽ ഇതുപോലെ സിമിലർ പോലെ ഉണ്ടെങ്കിൽ അതും അടിപൊളി ഗെയിമാണ്. ഇത്രയും ഫീച്ചേഴ്സുള്ള ഭയങ്കര ഈസിലി ആക്സസബിൾ മൊബൈലായാലും പി സി ആയാലും വളരെ ചുരുക്കം ഗെയിംസിലൊന്നാണ് മൈൻക്രാഫ്റ്റ്. അപ്പോൾ അതിൽ പിന്നെ ഒരു ഫീച്ചർ വന്നു കഴിഞ്ഞാൽ ഒരാൾ വിചാരിച്ചാൽ മതി, നമുക്ക് ഈ കമ്മ്യൂണിറ്റി തന്നെ വേണമെങ്കിൽ മാറ്റി അറിയാം. ഒരാൾ വന്നിട്ട് ലൈക്ക് ഒരു ലൈക്ക് പുതിയ let's play എന്നല്ല, let's play ഇപ്പം ചെയ്യണ സാധനങ്ങളല്ല, വെറൈറ്റി സാധനം പിടിച്ചിട്ട് ഒരു വെറൈറ്റി സാധനം ഇറക്കി ആൾക്കാർക്കത് ഗെയിമിൽ ട്രൈ ഔട്ട് ചെയ്യണം എന്ന് ഫീൽ ചെയ്യണ സാധനം ഇറക്കി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി മൈൻക്രാഫ്റ്റ് പൊങ്ങി വരും. അതിപ്പോൾ ഡ്രീം ചെയ്ത ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ്. പുള്ളി ആ നാല് വർഷം മുന്നേ ചെയ്താൽ സത്യം പറഞ്ഞാൽ അന്ന് മൈൻക്രാഫ്റ്റ് ഡൗൺ ആവേണ്ടതാണ്. കാരണം ഡ്രീമാണ് അത് പുൾ ഓഫ് ചെയ്തത്. മാൻ ഹണ്ട് കൊണ്ടുവന്ന് പുൾ ഓഫ് ചെയ്ത ഡ്രീം, അത് ഒബ്വിയസ്ലി പ്യൂഡിപ്പൈയും ഡ്രീമാണ് ആ സമയത്ത് കൊണ്ടുവന്നത്. പക്ഷേ I feel like അതായിരുന്നു അതുപോലെ സംഭവം ഇനിയും വരാൻ ചാൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ വളരെ കുറവാണ്. ഗെയിമിലധികം അപ്ഡേറ്റ്സ് ഇല്ല. പിന്നെ ഗെയിം മോഡ് കൊണ്ടുവന്ന് ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ പോലുള്ള സാധനങ്ങളൊക്കെ അതുപോലത്തെ എന്തെങ്കിലും ഒരു വെറൈറ്റി ഐഡിയ പിടിക്കണം. ഓൾമോസ്റ്റ് മിക്ക ഐഡിയാസും ഓൾമോസ്റ്റ് ആൾക്കാർ കൊണ്ടുവരും, അവരുടെ ക്രിയേറ്റിവിറ്റി വന്നു. എന്നാലും ഇനിയും കൊണ്ടുവരാം. ഇപ്പം ഞാൻ നിങ്ങളെ വെച്ചാൽ എനിക്ക് സുഖത്താ ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇത് നമ്മൾ പ്ലാൻ ചെയ്തതാണ്. അതായത് ഇപ്പോൾ ഈ ചെയ്യേണ്ടത് വേറെ ലെഡ് ലീഡ് വെച്ചിട്ട് മൈൻക്രാഫ്റ്റിൽ കൊണ്ടുവന്നിട്ട് വേണമെങ്കിൽ ഗെയിം മോഡാക്കാം. എം എൻ എസ് ഗെയിം മോഡാക്കിയില്ലേ അതൊക്കെ പോലെ. പക്ഷെ അതൊക്കെ ടെമ്പററി, ഒരു പെർമനൻ്റ് ആയിട്ടൊരു കിടിലൻ ഗെയിം മോഡും അത്രയും കോമ്പറ്റീറ്റീവും അത്രയും ഫൺ എലമെൻറ്റും അതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പിന്നെയും അപ്പം. ആൻഡ് ഒബ്വിയസ്ലി ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ വേണമെങ്കിൽ, എനിക്കല്ല, ഞാനിപ്പോൾ വേണമെങ്കിൽ മാക്സിമം ലൈക്ക് ഒരു സിനിമാറ്റിക് ലെവലിലോ അത്രയും പൊട്ടൻഷ്യലുള്ള ഗെയിമാണ് സംഭവം. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂവി ലെവലിലോ ഓ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ ഭയങ്കര ലെവൽ ഐറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്ക് വ്യൂസ് കിട്ടും, ഉറപ്പായിട്ട് എനിക്ക് വ്യൂസ് കിട്ടും എന്നെനിക്ക് വിശ്വാസമുണ്ട്.
അങ്ങനെ ലെവലിൽ പിടിച്ചു കഴിഞ്ഞാൽ വിശ്വാസം വ്യൂസ് കിട്ടും. പക്ഷേ അങ്ങനെ പിടിക്കാനുള്ളൊരു കോൺഫിഡൻസ് കുറവും. അങ്ങനെയുള്ള സാധനം എൻ്റെ മനസ്സിലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഭയങ്കര ടൈം ടേക്കിങ്, അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഞാൻ ഇരിക്കാൻ റെഡിയാണെങ്കിൽ എന്നെ കൊണ്ടുവ കൊണ്ടുവരാൻ പറ്റും മേ ബി. അങ്ങനെയല്ല, ഞാൻ കൊണ്ടുവരുമെന്നൊന്നുമല്ല ഞാൻ പറയണേ, എനിക്കല്ല എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ യൂഷ്വൽ കണ്ടൻറ്റ് വെച്ചിട്ട് ഒരിക്കലും കമ്മ്യൂണിറ്റിയിലോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ഞാൻ സബ്വേ സ്റ്റേഷൻ ഇട്ട് ഞാൻ ഈ ഗെയിം പ്ലേ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. ഈ ഒരു സാധനം ഞാൻ കാസ്ട്രോയുടെ ലൈവിൽ കണ്ടിട്ടുണ്ട്. ഈ ഒരു സാധനം ഞാൻ ആകെ കണ്ടിട്ടുള്ളതിൽ സൈക്കോടെ കണ്ടിട്ടുണ്ട്. സൈക്കോടെ പക്ഷേ ഇവിടെ ഞാൻ എത്തിയിട്ട് പോലില്ല. സൈക്കോടെ ഞാൻ എത്തി കണ്ട കണ്ടു തുടങ്ങിയപ്പം കാസ്ട്രോ ഇവിടെ നിന്ന് സ്റ്റക്കാവുന്ന ഞാൻ കണ്ടിട്ടുണ്ടായി. അന്ന് ആ ദിവസം തന്നെ ഞാൻ സൈക്കോയും ലൈവ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ആ ഒരു ഇതിൽ ഈ ഒരു പാർട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ കാസ്ട്രോ കളിക്കുന്നത്, സൈക്കോ കളിക്കുന്ന കഴിഞ്ഞെന്ന് തോന്നുന്നു, കഴിഞ്ഞ ആ പാർട്ട് കഴിഞ്ഞ തോന്നുന്നു. സിറ്റി എത്തുമല്ലേ, സിറ്റിയിൽ ഞാൻ കാണുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് നാളത്തെ വീഡിയോയിൽ വരും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Good bye, good night. Good night ഞാൻ എന്നാ പറയുന്നത്, നിങ്ങൾ കാണുന്ന സമയത്ത് എനിക്കറിയില്ലല്ലോ. ഹേയ് ഗുഡ് നൈറ്റ് എടുത്തോ.